ഈ cpm എല്ലാ കാലത്തും താങ്കളെ പിന്തുണച്ചിട്ടേ ഉള്ളൂ. ആ തരത്തിൽ മുഖ്യമന്ത്രിയാണെങ്കിലും ഈ Kuttanad seat C P M ഏറ്റെടുക്കും ഏറ്റെടുത്തേക്കും എന്നുള്ള വാർത്തകൾ അത് എങ്ങനെയാണ് താങ്കൾ കാണുന്നത്, ncp കാണുന്നത്?
ഞാൻ കരുതുന്നില്ല.
വെള്ളാപ്പള്ളി അടക്കം പറഞ്ഞത് C P M Kuttanad seat ഏറ്റെടുക്കണം എന്നാണ്. പക്ഷെ അങ്ങനെ ഏറ്റെടുക്കുകയില്ല cpm, അത് ചോദിക്കുകയില്ല എന്നാണ് ncp പ്രതീക്ഷിക്കുന്നത്, ശ്രീ AK Saseendran പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾ മത്സരിച്ച് എൽ ഡി എഫിൻ്റെ ബാനറിൽ മത്സരിച്ച് ജയിച്ച രണ്ട് സീറ്റുകളിൽ നമ്മളിൽ നിന്ന് മാറ്റുന്നത് എന്തിനാണ്? ഇപ്പോൾ M L A M L എയോട് ചില കാര്യങ്ങളിൽ പരാജയമായിരിക്കും, അത് വെച്ചിട്ട് അദ്ദേഹത്തെ മാറ്റുന്നത്. എല്ലാ എം എൽ എയും എല്ലാ കാര്യങ്ങളിലും വിജയമാണ്. ഞാൻ പരാ പരാജയം എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എല്ലാ എം എൽ എമാരും എല്ലാ കാര്യത്തിലും നൂറ് ശതമാനം വിജയമാണ്. ഞാൻ മന്ത്രി, ഞാൻ എല്ലാ കാര്യത്തിലും പിന്നെ പരാജയമാണെന്നും എല്ലാ കാര്യത്തിലും ജയിക്കുകയാണെന്ന് പറയാൻ പറ്റുക? നമ്മൾ ഓരോ പ്രശ്നത്തിൽ ഓരോ തരത്തിലുള്ള പ്രതികരണങ്ങളും പരാജയങ്ങളും വിജയമുണ്ടാകും. അതൊക്കെ സമചിത്തതയോടുകൂടി കാണാനുള്ള പക്വതയാണ് സമൂഹം കാണിക്കേണ്ടത്, പരിണതപ്രജ്ഞരായ നേതാക്കൾ കാണിക്കേണ്ടത്, മതമേലധ്യക്ഷന്മാർ കാണിക്കേണ്ടതെന്ന പൊതു താല്പര്യമാണ് ഞാൻ പ്രകടിപ്പിച്ചത്.